പത്തനംതിട്ട കോന്നിയിൽ കാട്ടാന ഷോക്കേറ്റ് ചെരിഞ്ഞ കേസിൽ കസ്റ്റഡിയിൽ എടുത്തയാളെ KU Jenish Kumar MLA ബലമായി മോചിപ്പിച്ചുവെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ആരോപണം. പാടം ഫോറസ്റ്റ് സ്റ്റേഷനിൽ കസ്റ്റഡിയിലെടുത്ത മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഡ്രൈവറെ മോചിപ്പിച്ചുവെന്നാണ് ആക്ഷേപം. വനം വകുപ്പിന്റെ നടപടി നിയമപരമല്ല എന്ന് MLA 24നോട് പറഞ്ഞു. സംഭവത്തിൽ വനമന്ത്രി AK Saseendran ഇപ്പോൾ റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്.
സംസ്ഥാനത്ത് മറ്റിടങ്ങളിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ മല്ലിടുന്നത് വന്യമൃഗങ്ങളോടാണെങ്കിൽ പത്തനംതിട്ടയിൽ നേരെ തിരിച്ചാണ് കാര്യങ്ങൾ. ഇവിടെ പ്രധാന എതിരാളി കോന്നി MLA KU Jenish കുമാറാണ്. കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടിരിക്കും, തർക്കങ്ങൾ മുറുകും.
ഇതെന്താ തോന്നിയാ സാർ? മനുഷ്യനെ ക്ഷമിക്കുന്നതിനും സഹിക്കുന്നതിനും പരിധികളുണ്ട്, മനസ്സിലായല്ലോ? പരിധികളുണ്ട്. അവിടെ മനുഷ്യൻ ചാകാൻ തുടങ്ങുക, ആന കയറി കത്തിക്കും. രണ്ടാമത് ഇവിടെ നക്സലുകൾ വരും, മനസ്സിലായോ?
ഓഫീസിലെത്തിയ MLA അസഭ്യം പറഞ്ഞുവെന്നും കസ്റ്റഡിയിലെടുത്ത ആളെ അനുമതിയില്ലാതെ കൊണ്ടുപോയെന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ.
ജനീഷ് കുമാർ സാറ് വന്ന് എന്താണ് സ്റ്റേഷൻ സ്റ്റാഫിനെയും റേഞ്ച് ഓഫീസറെയും ഡെപ്യൂട്ടി സാറിനെയും എല്ലാം വളരെ മോശമായി സംസാരിച്ച് സ്റ്റേഷനിൽ ജനമധ്യത്തിൽ വെച്ചിട്ടാണ് അത്രയും പ്രവർത്തകരുടെ മുന്നിൽ വെച്ച് നമ്മളെ അവഹേളിച്ച് സംസാരിച്ച് ഈ പ്രതിയെ ഇറക്കിക്കൊണ്ടുപോയത്.
കോന്നി DYSP ഉൾപ്പെടെ പോലീസ് ഉദ്യോഗസ്ഥർ ഓഫീസിലുണ്ടായിരുന്നു. കോന്നി കുളത്തുമണ്ണിൽ കാട്ടാന ഷോക്കേറ്റ് ചരിഞ്ഞ സംഭവത്തിൽ തോട്ടം കരാറിനെടുത്തയാളെ വനംവകുപ്പ് പ്രതി ചേർത്തിരുന്നു. പിന്നാലെ ഇയാളുടെ സഹായിയെ മൊഴി രേഖപ്പെടുത്തുന്നതിനായി വനംവകുപ്പ് കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡി നിയമവിരുദ്ധമെന്നും നാട്ടുകാരെ കള്ളക്കേസിൽ കൊടുക്കാനാണ് വനംവകുപ്പ് ശ്രമിക്കുന്നതെന്നും KU Jenish Kumar MLA 24നോട്.
പാവപ്പെട്ട ആളുകളെല്ലാം ഭീഷണിപ്പെടുത്തി ഈ കേസ് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. ആ ഒരു ഘട്ടത്തിലാണ് അവിടെ അങ്ങനെ ഒരു ഇടപെടൽ നടത്തേണ്ടി വന്നത്. ഞാൻ ആരെയും മോചിപ്പിച്ചിട്ടില്ല. ഞാൻ അവിടെ പോകുമ്പോൾ ഈ ജനങ്ങളുണ്ട്, ജനപ്രതിനിധികളുണ്ട്, പോലീസ് DYSP ഉണ്ട്, അവരുടെ എല്ലാം സാന്നിധ്യത്തിലാണ് പോയത്. അവരുടെ എല്ലാം ഇടപെടൽ അതാണ് അവിടെ ഉണ്ടായതല്ലേ. അവരെ പോലീസ് തന്നെയാണ് പരിശോധിച്ചത്.
സംഭവം ചർച്ചയായതിന് പിന്നാലെ തല പോയാലും ജനങ്ങൾക്കൊപ്പമെന്ന് MLA സമൂഹമാധ്യമത്തിൽ കുറിച്ചു. കസ്റ്റഡിയിലെടുത്തയാളെ പ്രതി ചേർത്തിരുന്നില്ലെന്നും മൊഴി രേഖപ്പെടുത്താൻ വിളിച്ചു വരുത്തിയപ്പോൾ MLA പ്രശ്നങ്ങളുണ്ടാക്കിയെന്നുമാണ് വനംവകുപ്പിന്റെ ആരോപണം. MLAക്കെതിരെ വനംമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ജീവനക്കാർ.
ജനപ്രതിനിധികളുടെ പ്രവർത്തനത്തെ വളരെ സൂക്ഷ്മതയോടുകൂടി ജനങ്ങൾ വിലയിരുത്തുന്ന ഒരു കാലമാണിത്. ആ കാലത്ത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ എന്ന് മാത്രമേ എനിക്കതിനെപ്പറ്റി പറയാൻ.
കോന്നി പാടം സ്റ്റേഷനിലെ സംഭവവികാസങ്ങളിൽ മന്ത്രി AK Saseendran report ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്വേഷണം നടക്കട്ടെ, കുറ്റക്കാർക്കെതിരെ നടപടിയുണ്ടാകട്ടെ. സംസ്ഥാനത്ത് വന്യജീവി ആക്രമണങ്ങൾ രൂക്ഷമാകുമ്പോൾ MLAയുടെയും ഒപ്പം ഉദ്യോഗസ്ഥരുടെയും ജോലി ആത്യന്തികമായി ജനങ്ങളെ സംരക്ഷിക്കലാണ്. അതോർത്താൽ നല്ലത്. ക്യാമറമാൻ സഞ്ജയ് ഇക്ബാലിനൊപ്പം AB Jaishankar, 24 Pathanamthitta.
പൊതുജനം കഴുതയല്ല സാർ.